തണുത്ത വെള്ളത്തിലിട്ടാൽ ബാക്കിലെ കളറ് മാറുന്ന ഡിസൈനിന് ശേഷം അടുത്തതായി realme അവതരിപ്പിച്ച മറ്റൊരു വെറൈറ്റി ഫോണാണ് ഇരുട്ടത്ത് ഗ്ലോ ചെയ്യുന്ന Realme P3 Pro എന്ന് പറയുന്ന ഈ ഒരു ഫോൺ. ഗ്ലോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് ഫോൺ ഇരിക്കുന്നത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതേപോലെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇരുട്ടത്ത് അതിങ്ങനെ തിളങ്ങുന്നത് ഒരു കൗതുകമായിരിക്കും. അതിനപ്പുറം ഇതൊരു യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു ജിമിക്ക് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിവേ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് റിയൽമിയുടെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ Realme P3 Pro എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ്. പതിവ് പോലെ ഈ ഒരു ഫോണും ഞാൻ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്തതാണ്. ഇതുപോലുള്ള ഫോണുകളൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു ഫോണിന്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ബാക്കിൽ വലിയൊരു ക്യാമറ മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബട്ടൺസിന്റെ ക്വാളിറ്റി ഒക്കെ നല്ല സോളിഡ് ആണ്. അങ്ങനെ അബ്നോർമൽ ആയിട്ടുള്ള വൈബ്രേഷൻ ഒന്നും വരുന്നില്ല. ബാക്കും ഫ്രണ്ടും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിന്റെ ഫ്രെയിം വരുന്നത് അലുമിനിയാണ്. അതേപോലെ ബാക്കിൽ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഒന്ന് ഇത്തരത്തിലെ പ്ലാസ്റ്റിക് വരുന്നുണ്ട്, അതുകൂടാതെ ലെതർ ഫിനിഷോട് കൂടിയിട്ട് വരുന്ന മറ്റൊരു വേരിയന്റും വരുന്നുണ്ട്. ഇതൊരു കർവ് ഡിസ്പ്ലേ ആണ്, quard curve display ആണ്. പിന്നെ IP68ന്റെയും IP69ന്റെയും ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. അതായത് ചെറിയ രീതിക്കൊക്കെ താഴെ വീണാലും ഈ ഒരു ഫോണിന് അങ്ങനെ കംപ്ലൈന്റ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ആരും താഴെ ഇടാനോ വെള്ളത്തിൽ മുക്കി വെക്കാനോ നിൽക്കരുത്. അത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ വാറണ്ടി കിട്ടില്ല. പിന്നെ ഡിസൈൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കൊള്ളാം. പിന്നെ ഇതിന്റെ ഇൻ ഹാൻഡ് ഫീലിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഫീലാണ്. 190 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് എന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഒരുപാട് നേരം നമ്മൾ ഫോൺ യൂസ് ചെയ്ത് ചെവിയിൽ ഇങ്ങനെ കോൾ ചെയ്താലും കൈക്ക് അങ്ങനെ കഴയ്ക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പതിവ് പോലെ ടിപ്പിക്കൽ യെല്ലോ കളർ ബോക്സിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ബോക്സിന്റെ ഉള്ളിൽ ഫോൺ വരുന്നുണ്ട്. മഞ്ഞ കളറാകാൻ സാധ്യതയുള്ള ഒരു TPU case, 80 വാട്ടിന്റെ അഡാപ്റ്റർ, അതിന്റെ cable, SIM ejecting pin, user manual. ക്വാൽകോമിന്റെ സൈഡിൽ നിന്നുള്ള സ്നാപ്ഡ്രാഗൺ 7s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. നമ്മളുടെ നോർമൽ റെഗുലർ യൂസിലൊന്നും യാതൊരു പ്രശ്നം വരാൻ പോകുന്നില്ല. ഫ്രെയിം ഡ്രോപ്പോ ഹീറ്റിംഗ് ഇഷ്യൂ സ്റ്റക്കാവോ ഒന്നും വരാനായിട്ട് പോകുന്നില്ല. realme ഈ ഒരു ഫോൺ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത് BGMI 90 FPS game play possible ആണെന്നാണ്. അതുകൂടാതെ BGMI e sports tournament വേണ്ട സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ടെന്നാണ്. ഇനി നമ്മുടെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ ഒരു അരമണിക്കൂർ കളിക്കുമ്പോഴേക്കും BGMI കളിക്കുമ്പോഴേക്കും ഇതിൻ്റെ ഡിസ്പ്ലേ ഹീറ്റ് ആവുന്നുണ്ട്. ബാക്കിലും ചെറിയ രീതിയിലൊക്കെ വാമായി വരുന്നുണ്ട്. അങ്ങനെ ഹീറ്റ് ആവുന്നുണ്ടെങ്കിലും നമ്മളുടെ പെർഫോമൻസിനെ, ഗെയിമിംഗ് എക്സ്പീരിയൻസിനെ അത് ബാധിക്കുന്നൊന്നുമില്ല. പിന്നെ പുതിയൊരു ഫോണാണ്, മേ ബി വരും ദിവസങ്ങളിലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി ഈ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ അവർ ഫിക്സ് ചെയ്യുമായിരിക്കാം. സോ ഇപ്പോഴത്തേക്ക് നമുക്ക് സ്മൂത്ത് എക്സ്ട്രീം പ്ലസ് ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ട്, ബട്ടറി സ്മൂത്ത് ആയിട്ട് BGMI കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സോ ആ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഇനി BGMI മാറ്റി നിർത്തി Asphalt, Call of Duty, Free Fire, ഇനി ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ഇഷ്യൂവും പെർഫോമൻസിന്റെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഒരു സാധാരണ യൂസറെ സംബന്ധിച്ചിടത്തോളം 10 മണിക്കൂർ, 11, 12 മണിക്കൂറോളം നമുക്കിതിന് സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾ ഹെവി ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പോഴും ഏകദേശം 6-ഓ 7-ഓ മണിക്കൂറോളം സ്ക്രീൻ ഓൺ ടൈം കിട്ടും. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് 6000 mAhന്റെ വലിയൊരു ബാറ്ററി ഇതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അബ്നോർമൽ ആയിട്ട് ബാറ്ററി ഇറങ്ങി പോവുക, അതായത് ഐഡിൽ ഡിസ്ചാർജ്, നൈറ്റ് ഡിസ്ചാർജ് പോലുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഇനി നമുക്കിത് ഫാസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാനായിട്ട് 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വയർലെസ് ചാർജിങ് പോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. 20-25 മിനിറ്റ് കൊണ്ട് 40% മുകളിലും പിന്നീടുള്ള ഒരു അരമണിക്കൂർ കൊണ്ട് 100% ആവുന്നുണ്ട്. അതായത് 0 to 100 full charge ആവാനായിട്ട് കഷ്ടി ഒരു മണിക്കൂർ മതി. സോ വളരെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററി പെർഫോമൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. 1.5K resolution support ചെയ്യുന്ന 6.83 ഇഞ്ച് വരുന്ന quard curve display ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നാല് സൈഡിൽ നിന്ന് ആ ഒരു കർവേച്ചർ വരുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കണ്ടന്റുകൾ കാണുന്ന സമയത്ത് ഒരു ഫുൾ സ്ക്രീൻ എഫക്റ്റ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ നിന്നാണെങ്കിലൊക്കെ നമുക്ക് HDR കണ്ടന്റുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാണുന്ന കണ്ടന്റ് ഷാർപ്പാണ്, ബ്രൈറ്റ് ആണ്. വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. പിന്നെ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. കൈ നനഞ്ഞ സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു വെറ്റ് ടെക്നോളജി വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ സ്ക്രീനിൽ തൊടുന്ന സമയത്തൊക്കെ നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ ആണ് കിട്ടുന്നത്. ഇനി ഡിസ്പ്ലേയുടെ സൈഡിൽ ഒരു നെഗറ്റീവ് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു ഹൈ ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത്, അതായത് ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ പോവുകയാണെങ്കിൽ 600 നിറ്റ്സ് വരെയാണ് ഇതിന്റെ ഡിസ്പ്ലേ ബ്രൈറ്റ് ആവുക. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളെ അപേക്ഷിച്ച് കുറച്ച് ബ്രൈറ്റ്നസ് ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ നിൽക്കുന്ന സമയത്ത് കുറവാണെന്ന് മാത്രം. എന്ന് വെച്ച് നമുക്ക് ഇതിലുള്ള കണ്ടന്റുകൾ കാണാനൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഹാപ്റ്റിക് മോട്ടർ ഇതിൽ കൊടുത്തതായിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ഇവരുടെ വെബ്സൈറ്റിൽ കണ്ടില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ മിനിമം ഫീല് തരുന്ന ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അത് അവർ ഒരുവിധം എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. വോളിയത്തിൽ, ക്യാമറയിൽ, ബാക്കി നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത്, ടൈപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ആ ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, ചെറിയ രീതിക്ക് കിട്ടുന്നുണ്ട്. സോ അത് ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന under display finger print scanner ഒപ്റ്റിക്കലാണ്, അത് വളരെ സ്പീഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫേസ് അൺലോക്കും, ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ടും കിട്ടുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറിന്റെ ഫുൾ വോളിയത്തിൽ ഇടുന്ന സമയത്ത് ബാക്കിൽ ചെറിയൊരു വൈബ്രേഷൻ, ചെറിയൊരു പതർച്ച വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അത് കേസ് ഇട്ടാലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ സൗണ്ടിന്റെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലൗഡാണ്. ചെറിയ ബേസ് വോക്കൽ നല്ല ക്വാളിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡിൽ വരുന്ന മറ്റൊരു ഫീച്ചറാണ് ഒരേ സമയം നമുക്ക് വയേർഡ് ഹെഡ്ഫോണും വയർലെസ് ഹെഡ്ഫോണും യൂസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. സോ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഒരു ഓഡിയോ ഔട്ട്പുട്ട് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു സാമ്പിൾ കേട്ട് നോക്കാം.
Out of the box Android 15 based Realme UI 6 ആണ് നമുക്ക് കിട്ടുന്നത്. 2 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 3 വർഷത്തെ സെക്യൂരിറ്റി പാച്ചാണ് ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇറങ്ങുന്ന മറ്റ് ഫോണുകളെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ്. നമുക്ക് 3 വർഷത്തെങ്കിലും മിനിമം മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടേണ്ടതാണ്. പക്ഷേ 2 വർഷത്തേ കിട്ടുന്നുള്ളൂ. എനിവേ, ഇതിൻ്റെ ഫോൺ സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഗ്ലോബൽ സെർച്ച് മറ്റു കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്തുകൊണ്ട് തന്നെ മറ്റ് ആഡ്സ് റെക്കമെൻഡേഷൻസ് കാര്യങ്ങളൊന്നും പോപ്പപ്പ് ആയിട്ട് എനിക്ക് വന്നില്ല. പിന്നെ ഇഷ്ടം പോലെ ബ്ലോട്ട്വെയർസ് ഉണ്ടായിരുന്നു. ഹോട്ട് ആപ്പ്, ഹോട്ട് ഗെയിംസ് പോലുള്ള ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടായിരുന്നു. എല്ലാം ഡിസേബിൾ ചെയ്യാനും അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ യൂസ് ചെയ്തതിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ബഗ്സ് കാര്യങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല കേട്ടോ. അതായത് ആപ്പുകൾ ഫോഴ്സ് ക്ലോസ് ആവുക, ഫ്രീസ് ആയി നിൽക്കുക, അങ്ങനെയുള്ള ബഗ്ഗുകളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഇപ്പോഴത്തെ ഫോണുകൾ എന്ന് പറഞ്ഞാൽ AI നിർബന്ധമാണ്. AI ഇല്ലാതെ ഒരു ഫോണും വരുന്നില്ല. നമുക്കിവിടെ ഫോട്ടോസിൽ നിന്നൊക്കെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾ റിമൂവ് ചെയ്യുന്ന AI image eraser, object eraser, AI de blur, അതായത് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും ബ്ലർ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്ലർനെസ് ഒക്കെ മാറ്റി ഒന്ന് റിപ്പയർ ചെയ്ത് തരും. നമ്മൾ ഏതെങ്കിലും കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സമ്മറി നമുക്കൊരു നോട്ടായിട്ട് തരും. AI reply, നമ്മളുടെ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ ആയിട്ട് എന്തെങ്കിലും റിപ്ലൈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പോവും. പിന്നെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു AI ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ AI reply, record summary കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ മലയാളത്തിലൊന്നും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. പിന്നെ റിയൽമിയുടെ സൈഡിൽ നിന്നും കുറച്ച് കൂൾ ഫീച്ചേഴ്സ് സോഫ്റ്റ്വെയർ സൈഡിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ ഫിംഗർ പ്രിന്റ് സ്കാനർ യൂസ് ചെയ്തിട്ട് നമ്മളുടെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കും. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരേ സമയം വയേർഡായിട്ടും വയർലെസ് ആയിട്ടും ഓഡിയോ ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എയർ ജസ്റ്റേഴ്സ് വഴി ഫോൺ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അത് സ്ക്രോൾ ചെയ്യാനും ഇതിൽ കൊടുത്തിരിക്കുന്ന എയർ ജസ്റ്റേഴ്സ് വഴി പറ്റും. ഇനി കസ്റ്റമൈസേഷന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ വൺ പ്ലസ്, ഓപ്പോ ഫോണുകളിൽ കണ്ടിട്ടുള്ള ഐക്കൺ പാക്ക്, ആനിമേഷൻസ് അതൊക്കെ ഈ ഒരു ഫോണിലും വരുന്നുണ്ട്. അതായത് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് മൊത്തത്തിൽ ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഒരേ സമയം 2 5G സിമ്മുകളാണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അത്യാവശ്യം സ്റ്റേബിൾ ആണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും 5G നെറ്റ്വർക്കിന്റെ സൈഡിൽ എക്സ്പീരിയൻസ് ചെയ്തില്ല. വൈഫൈ 6-ന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. NFC കൊടുത്തിട്ടില്ല. IR blaster വരുന്നില്ല. ബ്ലൂടൂത്ത് വെർഷൻ 5.2 ആണ് വരുന്നത്. നെറ്റ്വർക്കിന്റെ സൈഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രശ്നം നോട്ടീസ് ചെയ്തത് വൈഫൈ കോളിങ്ങിന്റെ സൈഡിലാണ്. അതായത് കോൾ അബ്നോർമലായിട്ട് ഡ്രോപ്പ് ആവുന്ന, കോൾ ഡിസ്കണക്ട് ആവുന്ന ഒരു പ്രശ്നം കാര്യമായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തു. അവസാനം സഹികെട്ട് വൈഫൈ കോളിംഗ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. സോ ഒരുപാട് വൈഫൈ കോളിംഗ് ഡിപ്പെൻഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. റിയർ സൈഡിൽ 50 മെഗാ പിക്സലിന്റെ സോണി സെൻസറും 2 മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസറും ഫ്രണ്ടിൽ സെൽഫിക്ക് നമുക്ക് 16 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ 50 മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ വെച്ചെടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ലതാണ്. നമ്മൾ എടുക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആണെങ്കിലും ഒരു 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് അതൊരു പ്രോസസ്സ് ചെയ്ത് വരുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് സ്കിൻ ടോൺ ഒരുപാട് അങ്ങ് വെളുപ്പിക്കുന്നതോ ഒരുപാട് കളർ മാറുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
പച്ചപ്പാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ഷാർപ്പാണ്, അത്യാവശ്യം ഡൈനാമിക് റേഞ്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതെ പോയത് ഇതിൽ നിന്ന് കിട്ടുന്ന പോർട്രേറ്റ് ഔട്ട്പുട്ടാണ്. കാരണം നമുക്കിവിടെ ഒരു ഡെഡിക്കേറ്റഡ് പോർട്രേറ്റ് ക്യാമറ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സോഫ്റ്റ്വെയർ വഴി വർക്ക് ചെയ്ത് കിട്ടുന്ന ഒരു പോർട്രേറ്റ് ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. നമുക്ക് പല സമയത്തും ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ച് പോലത്തെ ഒരു ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ ബിൽഡിങ്ങുകൾ എടുക്കുന്ന സമയത്ത് ലൈറ്റുകളൊക്കെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ സ്കിൻ ടോണിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ക്വാളിറ്റി ഇല്ല, ചെറിയ രീതിക്കൊക്കെ ഗ്രെയിൻസും നോയ്സ് കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. പിന്നെ 2 മെഗാ പിക്സലിന്റെ ഡെപ്ത് ക്യാമറ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, അതങ്ങനെ തന്നെ പോകുന്നുണ്ട്. ഇനി സെൽഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ റിയർ സൈഡിലെ ക്യാമറേനെ കുറിച്ച് പറഞ്ഞ പോലെ നല്ല ലൈറ്റുള്ള കണ്ടീഷനിൽ അത്യാവശ്യം നല്ല പോലെ സ്കിൻ ടോൺ ആണെങ്കിലും ബാക്കി പച്ചപ്പ് കാര്യങ്ങളൊക്കെ നല്ല പോലെ എടുത്തു പോകുന്നുണ്ട്. അവിടെയും പോർട്രേറ്റ് ഔട്ട്പുട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ലോ ലൈറ്റിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ റിയർ ക്യാമറയെക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സ്കിൻ ടോൺ നമുക്ക് ലോ ലൈറ്റിൽ കിട്ടുന്നുണ്ട്. ഇനി റിയർ സൈഡിൽ നമുക്ക് മാക്സിമം 4K 30 FPS ആണ് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുക. അത്യാവശ്യം സ്റ്റേബിൾ ആണ്, നല്ല ഔട്ട്പുട്ടാണ് അവിടെ കിട്ടുന്നത്. ഇനി സെൽഫിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം ഫുൾ HD ആയിട്ട് 30 FPS ആണ് കിട്ടുക. അതും അത്യാവശ്യം സ്റ്റേബിൾ ആണ്, നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ഔട്ട്പുട്ടാണ് കിട്ടുന്നത്.
Realme P3 Proയിൽ ultra steady mode on ആക്കിയിട്ടുള്ള selfie video ആണ് ഇത്. നമുക്കിവിടെ അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. 4Kയിലൊന്നും വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. മാക്സിമം ഫുൾ HD ആയിട്ട് 30 FPS ആണ്. പിന്നെ സ്കിൻ ടോൺ ആണെങ്കിലും ബാക്കി പച്ചപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നാച്ചുറലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വെളുപ്പിക്കുന്ന പരിപാടിയൊന്നും വരുന്നില്ല. പിന്നെ അത്യാവശ്യം സ്റ്റേബിളാണ്. ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റി നല്ലതാണ്. മൊത്തത്തിൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സെൽഫി വീഡിയോ ഔട്ട്പുട്ട് ഈ Realme P3 Pro കിട്ടുന്നുണ്ട്.
ഒരുപാട് ക്യാമറകൾ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഇതിൽ തന്നിരിക്കുന്ന മെയിൻ ക്യാമറയും അതേപോലെ സെൽഫി ക്യാമറയും ഡീസൻ്റ് ആയിട്ടുള്ള വീഡിയോ ഫോട്ടോ ഔട്ട്പുട്ട് നമുക്ക് തരുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു നെബൂല ഗ്ലോ എന്ന് പറയുന്ന കളർ വേരിയൻറ്റ് കൂടാതെ സാറ്റേൺ ബ്രൗൺ, ഗാലക്സി പർപ്പിൾ എന്ന് പറയുന്ന മറ്റ് രണ്ട് വേരിയൻറ്റുകൾ കൂടിയുണ്ട്. അത് രണ്ടും ഗ്ലോ ചെയ്യില്ല കേട്ടോ, അത് ലെതർ ഫിനിഷിലാണ് വരുന്നത്. ഇത് മാത്രമേ ഗ്ലോ ചെയ്യുള്ളൂ. അതുകൂടാതെ 3 മെമ്മറി വേരിയൻറ്റ് വരുന്നുണ്ട്. 8 GB RAM, 128 GB internal memory, 8 GB RAM, 256 GB internal memory, 12 GB RAM, 256 GB internal memory. ഈ ഒരു ഫോണിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 23,999 രൂപ. ഇനി ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള എൻ്റെ ഒരു ഫൈനൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള എന്നാൽ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ബാറ്ററി, അത്യാവശ്യം നല്ല ക്യാമറ, നല്ല ഔട്ട്സ്റ്റാൻഡിങ് ഡിസ്പ്ലേ പെർഫോമൻസ് ഒക്കെ നോക്കുന്ന ഒരു ഫോണാണ്. അതായത് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ Realme P3 Pro എന്ന് പറയുന്ന ഈ ഒരു ഫോൺ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഈ ഒരു ഫോണിനെ കുറിച്ച്. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ കമൻ്റായിട്ടോ ചോദിക്കാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.